വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അഞ്ജു അന്തരിച്ചു. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. വയനാട് സ്വദേശിനിയാണ് അഞ്ജു അമൽ. കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ അമലാണ് അഞ്ജുവിൻ്റെ ഭർത്താവ്. ഇരുവരും യു കെയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. പനി ബാധിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അഞ്ജുവിന് രോഗം മൂർച്ഛിക്കുകയും മരണം സംഭവിക്കുകയുമാണ് ഉണ്ടായത്. യു കെയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അഞ്ജുവിനെ നോർത്താംപ്ടണിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഏറെ പ്രിയങ്കരിയായ അഞ്ജുവിൻ്റെ വിയോഗം വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലാണ് ബന്ധുക്കൾ. പ്രിയപ്പെട്ട അഞ്ജുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.